മുത്തുമണീസ്, അപ്പം നമുക്ക് ക്രിയേറ്റർ ഗാല നൈറ്റിന് പോകാൻ റെഡി ആയാലോ? അപ്പോൾ ഇന്ന് സാരിയാണ് ഉടുക്കുന്നത്. സാരി മടക്കി വൃത്തിയായിട്ട് വെച്ചതാണ്. എൻ്റെ എടുക്കലിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ 7 മണിക്ക് മൈസൂരിൽ നിന്ന് വന്നതേ ഉള്ളൂ. എന്നിട്ട് കുളിച്ചതേ വേഗം ഒരുങ്ങാനിരുന്നു. ഇനി ഒരുങ്ങി റെഡിയായിട്ട് വേണം എറണാകുളത്ത് പ്രോഗ്രാമിന് പോകാൻ. ഇന്ന് ഒരുക്കുന്നത് ഫെബ് ഗാലറി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരുക്കുമ്പോൾ ഞാൻ ആദ്യമേ പറയും ലെൻസ് വെക്കാനേ, ഇല്ലെങ്കിൽ makeup ചെയ്ത് ഏറ്റവും ലാസ്റ്റ് വെക്കുമ്പോൾ ഞാൻ കരഞ്ഞ് കുളവാക്കി കൺമഷി ഐലൈനർ എല്ലാം കളയും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇന്ന് കണ്ണെഴുതി കേട്ടോ. എനിക്കെന്തോ തോന്നി ഞാൻ എഴുതുന്നത് പോലെ എഴുതാണ്. അങ്ങനെ ഞാൻ തന്നെ ഇന്ന് കണ്ണെഴുതി. എനിക്ക് പോകാനുള്ള ധൃതി കാരണം ഞാൻ ഇങ്ങനെ പറയായിരുന്നു പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. അങ്ങനെ പെട്ടെന്ന് മുഖമൊക്കെ സെറ്റാക്കി സാരിയും ബ്ലൗസൊക്കെ ഇട്ട് വന്നു. അപ്പോൾ മുടി പുട്ടപ്പ് ചെയ്തിട്ട് നമുക്ക് ടർബൻ കെട്ടാന്നാണ് വിചാരിച്ചത്. പക്ഷേ മുടി പുട്ടപ്പ് ചെയ്ത് കെട്ടിയപ്പോൾ ഒരു രസമില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് വിചാരിച്ചു എങ്കിൽ അഴിച്ചിട്ടിട്ട് നമുക്ക് സ്റ്റോൾ ഇങ്ങനെ ചുറ്റാന്ന് വിചാരിച്ചു. അങ്ങനെ കമ്മലൊക്കെ ഇട്ടു. ബ്ലൗസിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. ബ്ലൗസ് തച്ച് ശരിയായില്ല കേട്ടോ, നല്ലോണം ലൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ബാക്ക് ഓപ്പൺ ആണ് പറഞ്ഞത്. അവർ ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ട് പിന്നെ അത് കൂട്ടി തച്ചിട്ട് ബാക്ക് ആക്കി തന്നു. അങ്ങനെ ആകെ ചളവായി. അങ്ങനെ ഒരുങ്ങിയത് കൊള്ളാമോ ഇല്ലെന്ന് പറയണേ മുത്തുമണി.